بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനിൽ ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകുന്ന മഹത്തായ അനുഗ്രഹമാണ്. റമദാൻ മുന്നോടിയായിക്കൊണ്ട് നാം വീടിന്റെ അകത്തളങ്ങളിൽ ഒരുക്കങ്ങൾ നടത്താറുണ്ട്. യഥാർത്ഥത്തിൽ നാം ഒരുങ്ങേണ്ടത് നമ്മുടെ മനസ്സിലാണ്. വിശുദ്ധ ഖുർആൻ വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ടാണ് പരിശുദ്ധ റമദാനിലെ നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടത് എന്ന് പഠിപ്പിച്ചത്. സൂറ അൽ ബഖറയിൽ നമുക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും: യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. മുൻകഴിഞ്ഞു പോയ ആളുകൾക്ക് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ സൂക്ഷ്മത പാലിക്കാൻ വേണ്ടി. വിശ്വാസികളെ വിളിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നിർദ്ദേശം നമുക്ക് നൽകുന്നത്. ഈമാൻ കൊണ്ടാണ് നാം മനസ്സിനെ ശുദ്ധീകരിക്കേണ്ടത്. റമദാനിലെ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് തഖ്വ പാലിക്കാൻ വേണ്ടിയാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ച ഒരു കാര്യമാണ്. എന്താണ് തഖ്വ എന്ന് അലീബിന് അബി താലിബ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തേത് മഹാനായ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കലാണ്. രണ്ടാമത്തേത് അള്ളാഹു ഇറക്കിയതനുസരിച്ചുകൊണ്ട് ജീവിക്കലാണ്. മൂന്നാമത്തേത് അള്ളാഹു നൽകിയ ഏത് ചെറിയ കാര്യമാണെങ്കിലും ആ അനുഗ്രഹങ്ങളിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകലാണ്. നാലാമത്തേത് മരണവേളക്കുള്ള ഒരുക്കമാണ് തഖ്വ എന്ന് അലിയിബ്നു അബീ താലിബ് നമ്മെ പഠിപ്പിക്കുന്നു. കേവലമായ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നത് കൊണ്ട് മാത്രം നോമ്പാകുന്നില്ല എന്നുള്ളതാണ് ഇസ്ലാമിക പാഠങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇസ്ലാം നിരോധിച്ച കാര്യങ്ങളിൽ നിന്നുകൊണ്ട് വിട്ടുനിൽക്കാതെ നമുക്ക് നോമ്പ് പൂർണ്ണമാവുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചതാണ്. മല്ലം യദ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തആമഹു വശറാബഹു.
അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നത് കൊണ്ട് മാത്രം നോമ്പാകുന്നില്ല എന്നും എല്ലാവിധ മ്ലേച്ഛതകളിൽ നിന്നുകൊണ്ടും അള്ളാഹുവിലേക്ക് ഓടിയടുക്കേണ്ടതുണ്ട്. ഫഫിറു ഇലല്ലാഹ്, വിശുദ്ധ ഖുർആൻ അങ്ങനെയാണ് പരിചയപ്പെടുത്തിയത്. അള്ളാഹുവിലേക്ക് ഓടിയെടുക്കുന്നവനായിക്കൊണ്ട് റമദാൻ നമുക്ക് മാറുവാൻ സാധിച്ചെങ്കിലേ ആ പുണ്യദിനങ്ങളെ നമുക്ക് സ്വീകരിക്കുവാൻ സാധ്യമാവുകയുള്ളൂ. റമദാൻ സമാഗതമായി തീരുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ സ്വർഗീയമായ കവാടങ്ങൾ തുറക്കപ്പെടുന്നു, നരകത്തിന്റെ കവാടങ്ങൾ അടക്കപ്പെടുന്നു, ഇബ്ലീസിനെ ബന്ധിക്കപ്പെടുന്നുവെന്ന് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചതാണല്ലോ. അതുകൊണ്ട് കൂടുതൽ പുണ്യങ്ങളിലേക്ക് വരിക എന്നുള്ളതാണ് വിശ്വാസി എന്ന നിലക്ക് നാം നടത്തേണ്ടുന്ന പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സൃഷ്ടിയും സൃഷ്ടാവ് മാത്രം അറിയുന്ന ആരാധനാക്രമമാണല്ലോ നോമ്പ് എന്നുള്ളത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് അസ്സൗമുലി അന അജ്സി ബിഹി, നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നത് എന്ന് ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. നോമ്പുകാരന്റെ രണ്ട് സന്തോഷമായ അവസരങ്ങളെ കുറിച്ചും അള്ളാഹുവിന്റെ പ്രവാചകൻ നമുക്ക് മുമ്പേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒന്ന്, നോമ്പ് തുറക്കുമ്പോഴാണെങ്കിൽ, രണ്ടാമത്തേത് ആ നോമ്പ് മൂലം അള്ളാഹുവിനെ പരലോകത്ത് കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷമാണ് എന്ന് ഇസ്ലാം വളരെ വ്യക്തമായി കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. അതോടൊപ്പം തന്നെ നാം മനസ്സിലാക്കേണ്ടുന്ന വളരെ ഗൗരവമായ ഒരു കാര്യം, റമദാന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ടതാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ടത് ആരിലേക്കാണ്? മനുഷ്യരിലേക്കാണ്. ഈ കാണുന്ന മനുഷ്യരിലേക്ക് ഇറക്കപ്പെട്ട ഈ വിശുദ്ധ ഖുർആനിനെ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കുവാനുള്ള അവസരമായി കൊണ്ട് റമദാൻ നമുക്ക് മാറ്റാൻ സാധിക്കേണ്ടതുണ്ട്. ഖുർആനിന്റെ വാർഷികമാണ് റമദാൻ എന്നുള്ളത്. ഖുർആൻ എന്ത് നമ്മോട് പറയുന്നു എന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിയായ നമ്മോട് എന്ത് പറയുന്നു എന്ന് കൃത്യമായി കൊണ്ട് മനസ്സിലാക്കുവാൻ റമദാനിലെ ദിവസങ്ങളെ പ്രയോജനപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഖുർആൻ എങ്ങനെയാണോ എന്നെ കുറിച്ച് എന്റെ ജീവിതത്തെ സെറ്റ് ചെയ്യേണ്ടത് എന്ന് പഠിപ്പിച്ചത്, എന്റെ വ്യക്തിത്വത്തെക്കുറിച്ച് പേഴ്സണാലിറ്റിയെ കുറിച്ച് എങ്ങനെയായിരിക്കണമെന്ന് രണ്ട് ലോകത്തും വിജയിക്കുവാൻ ആവശ്യമായ എന്റെ വ്യക്തിത്വ രൂപീകരണത്തിന് ആവശ്യമായതെല്ലാതും ഹലാലായ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ഹറാമായതിനെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമ്പോഴാണ് റമദാൻ നമുക്ക് അനുകൂലമായി കൊണ്ട് സാക്ഷ്യം വഹിക്കുകയുള്ളൂ. പടച്ചവനോടുള്ള ബന്ധത്തെ പോലെ തന്നെ നാം വളരെ ഗൗരവത്തിൽ കാണേണ്ടുന്ന മറ്റൊരു കാര്യമാണ് പടപ്പുകളോടുള്ള ബന്ധത്തെക്കുറിച്ച്. ആ ബന്ധങ്ങൾ മോശമാണ് എങ്കിൽ നാം നടത്തുന്ന ആരാധനാ കർമ്മങ്ങൾ കൊണ്ട് ഒരു ഉപകാരവുമില്ല എന്ന തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. കരിയിച്ചു കളയുക എന്നുള്ളതാണ് റമദാൻ എന്ന പദത്തിന്റെ അർത്ഥം. എന്തിനെയാണ് നാം കരിയിച്ചു കളയേണ്ടത്? നാം ചെയ്തു കൂട്ടിയ തിന്മകൾ എത്രയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ആ കാണുന്ന തിന്മകളെങ്ങാനും പരലോകത്തേക്ക് വിചാരണയ്ക്ക് വേണ്ടിയെടുത്താൽ എന്തായിരിക്കും റബ്ബേ എന്റെ അവസ്ഥ? അതുകൊണ്ട് നമ്മൾ റമദാനിലൂടെ എല്ലാ തിന്മകളും കരിയിച്ചു കളയുന്ന പ്രവർത്തനമാക്കിക്കൊണ്ട് മാറ്റുവാൻ എന്റെ രഹസ്യമായ ജീവിതത്തിൽ ഞാൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ നാളെ പരലോകത്തേക്ക് അല്ലാഹു വിചാരണയ്ക്ക് വേണ്ടി എടുത്താൽ എന്തായിരിക്കും എന്റെ അവസ്ഥ? അതുകൊണ്ട് എന്റെ തൗബയിലൂടെ എന്റെ ഇസ്തിഗ്ഫാറിലൂടെ കരിയിച്ചു കളയുവാൻ സാധിക്കേണ്ടതുണ്ട്. രണ്ടാമതായി കൊണ്ട് എന്റെ ജീവിതത്തിലുള്ള എല്ലാ ചിന്തകൾ, മോശമായ വിചാരങ്ങൾ, വികാരങ്ങൾ എല്ലാം തന്നെയും കരിയിച്ചു കളഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവാൻ സാധിക്കണം. മൂന്നാമതായി കൊണ്ട് എന്റെ ഇച്ഛകളെ കരിയിച്ചു കളയുവാൻ, റബ്ബിന് ഇഷ്ടമല്ലാത്ത എന്തൊക്കെയാണോ എനിക്ക് ആഗ്രഹമായിട്ടുള്ളത് അതെല്ലാം കരിയിച്ചു കളയുന്ന പ്രവർത്തനമായിട്ട് റമദാൻ ദിനരാത്രങ്ങൾ നമുക്ക് സാക്ഷ്യം വഹിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന് പൂർണ്ണമായി കൊണ്ട് കീഴ്പ്പെടാനുള്ള അവസരമായി, പരിശീലനമായി കൊണ്ട് റമദാൻ മാറേണ്ടതുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ശരീരത്തെക്കാൾ ഏറ്റവും മുൻഗണന കൊടുക്കേണ്ടത് ആത്മാവിനാണല്ലോ. ഈ ആത്മാവിനെ സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സംസ്കരിക്കേണ്ടെന്ന ചുമതല മനുഷ്യരാകുന്ന നമ്മെയാണ് ഏൽപ്പിച്ചത്. ഖദ് അഫ്ലഹ മൻ സക്കാഹ, ആരാണോ അതിനെ സംസ്കരിച്ചവൻ അവൻ വിജയിച്ചിരിക്കുന്നു എന്ന് സൂറ ശംസിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. റമദാനാകുന്ന അതിഥിയെ സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പൂർണ്ണമായ ആരോഗ്യത്തോടുകൂടി സംതൃപ്തിയോടുകൂടി അള്ളാഹുവിന്റെ അതിഥിയാകുന്ന ഈ റമദാനെ സ്വീകരിച്ചുകൊണ്ട് നാളെ പരലോകത്ത് അനുകൂലമായി സാക്ഷ്യം വഹിക്കുന്ന രീതിയിലേക്ക് ഈ ഖുർആനും റമദാനുമൊക്കെ നമുക്ക് വന്നണയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ റമദാൻ സ്വീകരിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Subscribe to my channel. And also press this bell icon.